ആലപ്പുഴയിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിന്റെ തൊട്ട് നടുക്ക് തന്നെ നമ്മൾ അനുശ്രീയും കൂട്ടരുമുണ്ട്. അപ്പോഴാണ് അവിടെ വെച്ചൊരു നറുക്കെടുപ്പ് നടന്നത്. നറുക്കെടുപ്പിലൂടെ തനിക്ക് 10,000 രൂപ സമ്മാനം ലഭിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് വേദിയിലേക്ക് കടന്നു വന്നൊരു അച്ഛൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നറുക്കെടുക്കുന്ന സമയങ്ങളിൽ നമ്മളും ഒന്ന് ആലോചിച്ചു പോവും, ഒന്ന് ഓർത്തു പോവും. ചിലപ്പോൾ മനസ്സിലിങ്ങനെ മന്ത്രിക്കുകയും ചെയ്യും, ഈശ്വര എനിക്ക് തന്നെ അടിക്കണേ എന്ന്. സമ്മാനം അയാൾക്കല്ല എന്നറിഞ്ഞപ്പോൾ വേദിയിൽ നിന്നും നിരാശയോടെ പോവേണ്ടി വന്നു. അവിടെയാണ് കണ്ടു നിന്നവരുടെ, പ്രത്യേകിച്ച് അനുശ്രീയുടെ കണ്ണ് നിറഞ്ഞുപോയി. സത്യത്തിൽ അനുശ്രീ ഇങ്ങനെ കരയുന്ന കണ്ടപ്പോൾ നമുക്കും എന്തോ ഒരു വിഷമം തോന്നി. അവർ ചിലപ്പോൾ അവരുടെ മാതാപിതാക്കളെ ആലോചിച്ച് കാണും. എന്തോ ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. മനുഷ്യനായിട്ട് കാര്യമില്ലെന്നേ, മനുഷ്യത്വം ഉണ്ടാവണം. പിന്നെ സംഭവിച്ചതെല്ലാം മനുഷ്യത്വം തുളുമ്പുന്ന കാഴ്ചയാണ്. ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞ് അവരെ വിളിച്ചു വരുത്തി അനുശ്രീ ടെക്സ്റ്റൈൽസിലുള്ള ഉടമയും അദ്ദേഹത്തിന് സമ്മാനം നൽകി. രണ്ടുപേരും ഓരോ തുക നൽകി. ഒരു ചെറിയ പൂവ് കിട്ടുമെന്ന് കരുതി ആ സ്റ്റേജിലേക്ക് കയറി വന്ന ഒരച്ഛന് ഒരു പൂക്കാലം തന്നെ സമർപ്പിച്ച അനുശ്രീ, താങ്കൾ വലിയൊരു ഹൃദയമുള്ളവളാണ്. അനുശ്രീകരിക്കട്ടെ 100 കുതിരപ്പവൻ. വലിയ സ്നേഹത്തിനും കരുതലിനും നന്ദി.